Indian cricket പ്രേമികളെ നിരാശയിലാഴ്ത്തുന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. നിലവിൽ ടി ട്വന്റി ലോകകപ്പിനുള്ള ടീമിനെ സെലക്ടർമാർ തെരഞ്ഞെടുത്തു കഴിഞ്ഞു. സെലക്ഷന്റെ പേരിൽ സെലക്ടർമാർക്കെതിരെ പല കോണിൽ നിന്നും വിമർശനം ഉയരുന്നുണ്ട്. ഇതിനിടയിലാണ് പുതിയ ആശങ്കകൾ ഇന്ത്യൻ ക്യാമ്പിലാകെ പടരുന്നത്. ക്യാപ്റ്റനായ രോഹിത് ശർമ്മ വേൾഡ് കപ്പിൽ കളിക്കുമോ എന്നുള്ളതാണ് ആ ആശങ്കയ്ക്ക് കാരണം. കൊൽക്കത്തക്കെതിരായ മത്സരത്തിൽ ഇമ്പാക്ട് പ്ലെയറായിട്ടാണ് രോഹിത് കളത്തിലിറങ്ങിയത്. അതായത് ഫീൽഡിൽ രോഹിത് ഉണ്ടായിരുന്നില്ല. ബാറ്റിങ്ങിനോ ബോളിങ്ങിനോ മാത്രം കളത്തിലിറങ്ങുന്നതാണ് ഇമ്പാക്ട് പ്ലെയർ നിയമം. സ്വാഭാവികമായും ബൗളറാണെങ്കിൽ ഫീൽഡിലും ആ താരത്തിന്റെ സേവനം ലഭിക്കും. എന്നാൽ നമുക്കറിയാം രോഹിത് ശർമ്മ ഒരു ബാറ്റ്സ്മാനാണ്. അതുകൊണ്ട് ബാറ്റിങ്ങിന് മാത്രമാണ് രോഹിത് കഴിഞ്ഞ ദിവസം കളത്തിലിറങ്ങിയത്. ഇത് ഇന്ത്യൻ ടീമിനെ ആകെ ഞെട്ടിച്ചിരിക്കുകയാണ് ഇപ്പോൾ. നിലവിൽ താരത്തിന് കടുത്ത പുറംവേദന ഉണ്ടെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ട്. മാത്രമല്ല ഇതുവരെ ഈ പരിക്കിൽ നിന്ന് താരം മോചിതനായിട്ടുമില്ല. ഇപ്പോഴത്തെ ഫിറ്റ്നസ് പ്രകാരം രോഹിത്തിന് ടി ട്വന്റി ലോകകപ്പിലെ എല്ലാ മത്സരങ്ങളും കളിക്കാനാകുമോ എന്ന കാര്യത്തിൽ സംശയം നിലനിൽക്കുന്നു. കടുത്ത പുറംവേദനയാണ് താരത്തിനുള്ളത്. അതുകൊണ്ടുകൂടിയാണ് മുംബൈയുടെ മത്സരത്തിൽ രോഹിത് ശർമ്മ ഇമ്പാക്ട് പ്ലെയർ ആയത്. ഫിറ്റ്നസിനെ കൂടുതലായി ബാധിക്കില്ല എന്നതുകൊണ്ടാണ് താരം കഴിഞ്ഞ ദിവസം ഇമ്പാക്ട് പ്ലെയറായി കളത്തിലിറങ്ങിയത്. എന്നാൽ ഇന്ത്യൻ ടീമിൽ കാര്യങ്ങൾ അങ്ങനെയല്ല. ഇമ്പാക്ട് പ്ലെയർ സംവിധാനം I C C ടൂർണമെന്റുകളിലില്ല. അതുകൊണ്ട് രോഹിത് ശർമ്മ മുഴുവൻ സമയവും ഫീൽഡിൽ ഉണ്ടാവേണ്ടി വരും. ഇതിനൊപ്പം ക്യാപ്റ്റൻസി കൂടി രോഹിത്തിന്റെ ചുമലിലുണ്ട്. ഇതെല്ലാം വരുന്നതോടെ രോഹിത്തിന്റെ പരിക്ക് കൂടുതൽ വഷളാവാൻ എല്ലാ സാധ്യതയും നിലനിൽക്കുന്നു. കൂടാതെ I P L കഴിഞ്ഞ ഉടൻ തന്നെ ലോകകപ്പ് ആരംഭിക്കും എന്നതും വലിയ വെല്ലുവിളിയാണ്. ഒന്നുകിൽ രോഹിത്തിന് എല്ലാ മത്സരവും കളിക്കാൻ കഴിയില്ല, അതല്ലെങ്കിൽ രോഹിത് ലോകകപ്പിനുണ്ടാവില്ല. ഇതാണ് അവസ്ഥ. ഇത് രണ്ടുമാണ് രോഹിത്തിന്റെ കാര്യത്തിൽ ബി സി സി ഐയുടെ മുന്നിലുള്ള ഏക ഓപ്ഷനും. മുംബൈ ഇന്ത്യൻസിന് വേണ്ടി ഈ സീസണിൽ ഏറ്റവും കൂടുതൽ റൺസ് എടുത്ത രണ്ടാമത്തെ താരമാണ് രോഹിത് ശർമ്മ. ഇന്നലെ നടന്ന മത്സരത്തിൽ പന്ത്രണ്ട് പന്തിൽ നിന്ന് പതിനൊന്ന് റൺസായിരുന്നു താരം നേടിയത്. അതായത് പുറംവേദന കാരണം മത്സരത്തിൽ റൺസ് കണ്ടെത്താൻ രോഹിത് ശർമ്മയ്ക്ക് സാധിച്ചിരുന്നില്ല. സുനിൽ നരേൻ രോഹിത്തിന്റെ ഈ ദൗർബല്യം മനസ്സിലാക്കിയുമാണ് പന്തെറിഞ്ഞത്. രോഹിത് കൃത്യമായി തന്നെ പുറത്താവുകയും ചെയ്തു. ഈ പരിക്ക് വെച്ച് രോഹിത്തിന് ഓപ്പണിംഗിൽ കളിക്കുക എന്നത് വളരെ ദുഷ്കരമായിരിക്കും. രോഹിത്തിന്റെ പരിക്കിനെ കുറിച്ച് മുംബൈ ഇന്ത്യൻസിലെ സഹതാരമായ പീയൂഷ് ചൗള പ്രതികരിച്ചത് ചെറിയ രീതിയിൽ പുറംവേദനയുണ്ടെന്നാണ്. അതുകൊണ്ട് മുൻകരുതൽ എന്ന നിലയിലാണ് മുഴുവൻ സമയം കളിക്കാതിരുന്നതെന്നും താരം പറഞ്ഞു. പ്ലേ ഓഫിന് ഇനി മുംബൈക്ക് സാധ്യതയില്ല. അതുകൊണ്ട് രോഹിത്തിന് പൂർണ്ണമായും ഇന്ത്യൻ ടീമിന്റെ കാര്യം ശ്രദ്ധിക്കാൻ കഴിയും. ജൂൺ അഞ്ചിന് അയർലൻഡിനെതിരെയാണ് ഇന്ത്യയുടെ ആദ്യ മത്സരം. രോഹിത് അപ്പോഴേക്കും ഫിറ്റ്നസ് വീണ്ടെടുത്തില്ലെങ്കിൽ ഇന്ത്യ ടൂർണമെന്റിൽ വലിയ വെല്ലുവിളി നേരിടും. ലോകകപ്പിൽ വൈസ് ക്യാപ്റ്റനായി തെരഞ്ഞെടുത്തിരിക്കുന്നത് മുംബൈ ഇന്ത്യൻസ് നായകനായ ഹാർദിക് പാണ്ഡ്യയാണ്. കാര്യങ്ങൾ ഇത്തരത്തിലാണെങ്കിൽ ലോകകപ്പിൽ ഇന്ത്യയെ നയിക്കേണ്ടി വരിക ഹാർദിക് പാണ്ഡ്യ ആയിരിക്കും. ടീമിലേക്ക് തെരഞ്ഞെടുത്തതിന് തന്നെ നിലവിൽ വിമർശനം നേരിടുന്ന താരമാണ് ഹാർദിക് പാണ്ഡ്യ. ക്യാപ്റ്റനായും താരമായും മോശം ഫോം തുടരുന്ന ഹാർദിക്കിനെ ടീമിലേക്ക് തെരഞ്ഞെടുത്തതുമായി ബന്ധപ്പെട്ട് മുൻ താരങ്ങളായ ഇർഫാൻ പത്താനും പ്രവീൺ കുമാറും ഉൾപ്പെടെയുള്ളവർ രംഗത്ത് വന്നിരുന്നു. ഈ സാഹചര്യത്തിൽ ഇപ്പോൾ ഇന്ത്യയുടെ നായക സ്ഥാനത്തേക്ക് ഹാർദിക് വരികയാണെങ്കിൽ അത് ആരാധകരെ കൂടുതൽ രോഷാകുലരാക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഒപ്പം ഈ സീസണിൽ രാജസ്ഥാൻ കപ്പടിച്ചാൽ സഞ്ജു വി സാംസണിനെ നായകനാക്കണം എന്ന അഭിപ്രായവും സോഷ്യൽ മീഡിയയിൽ ഉയർന്നു വരുന്നുണ്ട്.